അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് അറിയാം. പണ്ട് അമ്പലപ്പുഴ ഭരിച്ചിരുന്ന രാജാവ് ചതുരംഗ കളിയിൽ മിടുക്കനായിരുന്നു. ഒരിക്കൽ കൃഷ്ണ ഭഗവാൻ ഒരു സന്യാസിയുടെ രൂപത്തിൽ രാജസദസ്സിലെത്തുകയും രാജാവിനെ ചതുരംഗ കളിയിൽ വെല്ലുവിളിക്കുകയുണ്ടായി. കളിയിൽ തോറ്റാൽ എന്ത് സമ്മാനം വേണമെന്ന് രാജാവ് സന്യാസിയോട് ചോദിച്ചു. സന്യാസിക്ക് അധികമൊന്നും വേണ്ടായിരുന്നു. രാജാവ് തോറ്റാൽ അറുപത്തിനാല് കളങ്ങളുള്ള ചതുരംഗ പലകയിൽ ഒന്നാമത്തതിൽ ഒരു അരിമണി, രണ്ടാമത്തതിൽ രണ്ട്, മൂന്നാമത്തതിൽ നാല്, ഇങ്ങനെ ഇരട്ട പെരുക്കത്തിൽ അറുപത്തിനാല് കളങ്ങളും പൂർത്തിയാക്കി കിട്ടുന്ന നെൽ എതിരാളിക്ക് കൊടുക്കണം. രാജാവിന് ഇത് കേട്ട് ചിരി വന്നു. ഇത്ര ചെറിയ സമ്മാനമോ എന്ന് രാജാവ് അഹങ്കാരത്തോടെ മനസ്സിൽ കരുതി. എന്നാൽ കളി തുടങ്ങി പിന്നീട് രാജാവ് അതിൽ തോറ്റു. സന്യാസി ആവശ്യപ്പെട്ട പോലെ അരി കൊടുക്കാൻ തുടങ്ങി. ആദ്യത്തെ കുറച്ച് കളങ്ങളിൽ എളുപ്പമായിരുന്നു. പിന്നെയാണ് രാജാവിന് കാര്യം മനസ്സിലായത്. ഓരോ കള്ളി കഴിയുമ്പോഴും അരിയുടെ എണ്ണം ഭയങ്കരമായി കൂടിക്കൂടി വന്നു. രാജ്യത്തെ മുഴുവൻ ധാന്യം കൊടുത്താലും സന്യാസിയുടെ കടം തീർക്കാൻ കഴിയില്ലെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് പേടിച്ച് ഭഗവാനോട് മാപ്പപേക്ഷിച്ചു. അപ്പോൾ സന്യാസി തന്റെ യഥാർത്ഥ രൂപം കാട്ടി. അത് സാക്ഷാൽ ശ്രീകൃഷ്ണനായിരുന്നു. നിങ്ങൾ ഈ കടം ഒറ്റയടിക്ക് തരേണ്ട, ഭഗവാൻ പറഞ്ഞു. പകരം എന്റെ അമ്പലത്തിൽ വരുന്ന ഭക്തർക്ക് എന്നും പാൽപ്പായസം സൗജന്യമായി കൊടുക്കണം. കടം തീരുന്നവരെ അത് തുടരണം. അങ്ങനെ അന്നു മുതൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദിവസവും പാൽപ്പായസം ഉണ്ടാക്കി ഭക്തർക്ക് നൽകാൻ തുടങ്ങി. അതുകൊണ്ടാണ് അമ്പലപ്പുഴ പാൽപ്പായസം ഇത്ര പ്രസിദ്ധമായത്. ഇന്നും ആ കടം തീർന്നിട്ടില്ല എന്നാണ് വിശ്വാസം.